അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്രയിൽ കയറ്റത്ത് നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറി പിന്നോട്ട് നീങ്ങി വീടിന്റെ മതിൽ ഇടിച്ചു തകർത്ത് അപകടം. പായിപ്ര മൈക്രോവേവ് റോഡിലുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികരായ അമ്മയും മകളും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
കയറ്റത്തിൽ നിർത്തിയിട്ടിരുന്ന കണ്ടെയ്നർ ലോറി പിന്നോട്ട് നീങ്ങി സ്കൂട്ടറിൽ ഇടിച്ച് റോഡരികിലെ വീടിന്റെ മതിൽ തകർത്ത് അപകടം. ബുധനാഴ്ച വൈകിട്ട് 5-ഓടെ പായിപ്ര മൈക്രോവേവ് റോഡിൽ പ്ലൈവുഡ് കമ്പനിയിലേക്ക് ചരക്കെടുക്കാൻ പോവുകയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കുത്തനെയുള്ള കയറ്റത്തിൽ റോഡരികിലെ കടയുടെ സമീപം നിർത്തിയിട്ട ലോറി പിന്നോട്ട് നീങ്ങുകയായിരുന്നു. ലോറി പിന്നിലേക്ക് വരുന്നത് കണ്ട് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന പായിപ്ര കമ്മറ്റം പരീതിന്റെ ഭാര്യ റസിയ, മകൾ ഫർസാന എന്നിവർ സ്കൂട്ടർ നിർത്തി റോഡിൽ നിന്ന് ഓടിമാറുകയായിരുന്നു. തുടർന്ന് സ്കൂട്ടറിലിടിച്ച് പിന്നോട്ടു നീങ്ങിയ ലോറി റോഡരികിലെ വീടിന്റെ മതിൽ തകർത്ത് നിന്നു. ഡ്രൈവർ പുറത്തിറങ്ങിയ ശേഷമാണ് ലോറി പിന്നോട്ട് നീങ്ങിയത്. റസിയയും ഫർസാനയും സ്കൂട്ടർ ഉപേക്ഷിച്ച് റോഡിൽ നിന്നും മാറിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. പിന്നോട്ട് വന്ന ലോറി നേരെ പ്രധാന റോഡിലേക്ക് കടന്നിരുന്നെങ്കിൽ കടകളും ട്രാൻസ്ഫോമറുകളും ഇടിച്ചു തകർത്ത് വൻ ദുരന്തത്തിന് കാരണമായേനെ. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും മതിൽ ഭാഗികമായും തകർന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.